അകാലത്തിൽ പൊലിഞ്ഞ പ്രിയ സുഹൃത്തിന്റെ കടബാധ്യതകൾക്ക് പരിഹാരം തേടി ബിരിയാണി ചലഞ്ചുമായി TCC cricket team അംഗങ്ങളും നാട്ടുകാരും. കാട്ടാക്കട കിള്ളി കേന്ദ്രമാക്കി പ്രവർത്തിച്ചു വരുന്ന തൈക്കാവിള ക്രിക്കറ്റേഴ്സിലെ മിന്നും താരമായിരുന്നു ഷാജി. കളിയിൽ മാത്രമല്ല, നാട്ടിലെ നല്ല കാര്യങ്ങൾക്കെല്ലാം മുൻപന്തിയിൽ ഷാജി ഉണ്ടാകുമായിരുന്നു. അവിചാരിതമായ അപകടം ഷാജിയുടെ ജീവൻ കവർന്നപ്പോൾ കുടുംബത്തിനും ചങ്ങാതിമാർക്കും ആ വിയോഗം നൽകിയ ആഘാതം ചെറുതല്ല. രണ്ട് മക്കളും ഭാര്യയും അടങ്ങുന്ന ഷാജിയുടെ കുടുംബം കടബാധ്യതകൾക്ക് നടുവിൽ പകച്ചു നിന്നു. 25 ലക്ഷത്തോളം വരുന്ന കടബാധ്യത തീർക്കാൻ മാർഗമേതുമില്ലാതെ വിഷമിച്ച കൂട്ടുകാരന്റെ കുടുംബത്തിന് സഹായഹസ്തവുമായി TCCയിലെ സൗഹൃദ കൂട്ടായ്മ രംഗത്തെത്തി. ഏറെ ആലോചനകൾക്കൊടുവിൽ ആദ്യഘട്ടമായി ബിരിയാണി ചലഞ്ചിലൂടെ പണം കണ്ടെത്തുവാൻ തീരുമാനമെടുത്തു. TCCയുടെ നന്മ നിറഞ്ഞ പ്രവൃത്തിക്ക് സുമനസ്സുകൾ ഒപ്പം നിന്നപ്പോൾ ബിരിയാണി ചലഞ്ച് വൻ വിജയമായി.
ഞങ്ങളുടെ ഈ നാട്ടിൻ പ്രദേശത്ത്, കിള്ളി എന്ന് പറയുന്ന പ്രദേശത്ത് ഏകദേശം 10-20 വർഷം കൊണ്ട് തന്നെ സജീവമായിട്ട് നിൽക്കുന്ന ഒരു ക്രിക്കറ്റ് ക്ലബ്ബാണ് TCC Thekkavila cricket club. അത് പല പ്രായവ്യത്യാസമെന്നേനെ ഇവിടെ വളർന്നു വരുന്ന കൊച്ചുകുട്ടികൾ ഉൾപ്പെടെയുള്ളവർ ഏറ്റെടുത്ത് പല പല സൽക്കർമ്മങ്ങളും അതുപോലെ തന്നെ ടൂർണമെൻറ്റുകളും നടത്തി വരുന്ന ഒരു കാട്ടാക്കട മേഖലയിൽ അറിയപ്പെടുന്ന ഒരു പ്രശസ്തമായ ക്ലബ്ബാണ് TCC. നമുക്ക് ഒരു 20-25 വർഷം മുമ്പ് നമ്മുടെ ഈ TCC ക്ലബ്ബിലുണ്ടാവുകയും അതുപോലെ തന്നെ കിള്ളി പ്രദേശത്തെ മുഴുവൻ സാമൂഹിക പ്രവർത്തനങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്ന ഷാജി എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ ഏതാനും മാസം ഒരു മാസം മുമ്പ് ഒരു അപകടം സംഭവിക്കുകയും മരണപ്പെടുകയും ഉണ്ടായി. അദ്ദേഹത്തിന് രണ്ട് മക്കളും ഭാര്യയും അടങ്ങുന്ന ഒരു കുടുംബമാണുള്ളത്. വളരെയധികം ബുദ്ധിമുട്ടിയാണ്, ഒരുപാട് കടബാധ്യതകളും ഉണ്ടായാണ് ഒരു വീട് വയ്ക്കാനും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളും നടന്നു പോയിരുന്നത്. അദ്ദേഹത്തിൻ്റെ വിയോഗം ആ കുടുംബത്തിൽ വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ടാക്കുകയും ഏകദേശം 10-25 ലക്ഷത്തോളം രൂപ വരുന്ന ഒരു കടബാധ്യത ഉണ്ടാവുകയും ചെയ്തു. നിലവിൽ അത് എങ്ങനെ മറികടക്കാമെന്ന് ചിന്തിക്കുകയും നമ്മുടെ നാട്ടിലുള്ള ആളുകൾ ചേർന്നുകൊണ്ട് നിലവിലുള്ള TCC ക്ലബ്ബും ചേർന്നുകൊണ്ട് ഒരു കൂടിയാലോചന നടത്തുകയും ആ കൂടിയാലോചനയുടെ ഫലമായിട്ട് മുഴുവൻ ആളുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ബിരിയാണി ചലഞ്ച് ഞങ്ങൾ സംഘടിപ്പിക്കുകയുണ്ടായി. അതിൽ മുഴുവൻ ആളുകളും TCC ക്ലബ്ബെന്നല്ലാതെ ഈ നാട്ടിലുള്ളതും മറ്റുമായിട്ടുള്ള മുഴുവൻ ആളുകളും അത് ഏറ്റെടുക്കുകയും ആ കുടുംബത്തെ സഹായിക്കാൻ മുന്നോട്ട് വരികയുണ്ടായി. അതിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് 29-ാം തീയതി ഇവിടെ മുഴുവൻ ആളുകളും ഒത്തുചേർന്നുകൊണ്ട് ഈ ബിരിയാണി ചലഞ്ച് ഏറ്റെടുത്തത്. വൻ വിജയമായി തന്നെ ബിരിയാണി ചലഞ്ച് മുൻപോട്ട് പോവുകയാണ്. അപ്പോൾ അതിനെ സഹകരിച്ച മുഴുവൻ ആളുകൾക്കും, നാട്ടിലുള്ളവർക്കും പുറത്തുള്ളവർക്കും മുഴുവൻ ആളുകൾക്കും TCC ക്ലബിൻ്റെ ഭാഗത്തു നിന്നുള്ള നന്ദി അറിയിച്ചുകൊള്ളുന്നു.
ആ കുടുംബത്തിനെ, ഷാജി എന്ന് പറയുന്ന നമ്മളെ കൂട്ടുകാരൻ്റെ കുടുംബത്തിനെ സഹായിക്കുന്നതിലേക്കായിട്ട് ചാലയിലുള്ള കച്ചവടക്കാർ ഇതുപോലെ അവർ സഹായിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ നാട്ടുകാരൻ എന്ന നിലയ്ക്ക് നമ്മളും അതുപോലെ അവർ ഒരു ഭീമമായ തുകയാണ് കണ്ടെത്താനുള്ളത്. അവരും അതിന്റെ ഭാഗമായിട്ട് നടക്കുന്നുണ്ട്. അപ്പം ഇതുപോലുള്ള ഈ നല്ല കാര്യങ്ങളിൽ എല്ലാ ആൾക്കാരും കഴിവിന്റെ പരമാവധി അവരെ സഹായിക്കാൻ വേണ്ടി ഇതിൽ താല്പര്യപ്പെടുന്നുണ്ട്.
സാമൂഹിക പ്രതിബദ്ധമായ ഇത്തരം നിരവധി പ്രവർത്തനങ്ങളിലൂടെ കളിയിലും കാര്യത്തിലും കരുത്തും മാതൃകയുമായി മാറുകയാണ് കിള്ളി തൈക്കാവിള ക്രിക്കറ്റേഴ്സ്.